ഭേദമന്യേ ഒരേ ഒരു സ്വരമേയുള്ളൂ ആ സ്വരം കർഷക സ്വരമാണ് ആ കർഷകസ്വരം കേരളം ഭരിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തോട് പറയുകയാണ് നിങ്ങൾ ഇവിടുത്തെ കർഷകർക്കെതിരായെടുത്ത കേസുകൾ പിൻവലിക്കുക മാത്രമല്ല അപ്രകാരം കേസെടുത്തത് തെറ്റിപ്പോയി എന്ന് ഈ മലയോര ജനതയോട് യാത്തിടത്തോളം കാലം അടുത്ത തിരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തേടി ആരും വരേണ്ടതില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ട കുടിയേറ്റ കർഷകരെ നമ്മൾക്ക് ധൈര്യവും ആർജവത്വവും വേണം നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ യുഗത്തിലാണ് ഭരണത്തിലിരിക്കുന്നവർക്ക് തങ്ങൾ രാജാക്കന്മാരാണ് എന്ന് കേന്ദ്രത്തിലും കേരളത്തിലും പലർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ടായ പക്ഷേ ഏതെങ്കിലും രാജാവിന്റെ പ്രജകളായിരിക്കുന്നതിനേക്കാളും നല്ലത് കടുവായിക്കു ഭക്ഷണമായാലും ഞങ്ങൾക്ക് അതിനാണ് കൂടുതൽ സന്നദ്ധത എന്ന് ഭരണനേതാക്കളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് വീണ്ടും പ്രിയപ്പെട്ടവരെ വനപാലകരുടെ കൃത്യനിർവഹണം തടഞ്ഞു എന്നതിന്റെ പേരിലാണ് കേസ് നട്ട കുരുക്കാത്ത നൊണയേര് വനപാലകരുടെ കൃത്യ അവർക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ടോ അവർക്ക് കൃത്യ കൃത്യനിർവേണമുണ്ട് അവരെന്ത് കൃത്യമാണ് ചെയ്യുന്നത് മലയോര കർഷകന്റെ മേൽ കുതിര കയറുക എന്നുള്ളതാണ് അവർക്കറിയാവുന്ന ഏക കൃത്യം ആ കൃത്യം ഞങ്ങൾ തടയാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വനപാലകരെ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുക നിങ്ങളും ഞങ്ങളെപ്പോലെ മനുഷ്യരാണ് എന്നും നിങ്ങൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷേ വനപാലകരെ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ പോലെ ചോരയും നീരിയുമുള്ള ഇവിടുത്തെ കുടിയേറ്റ കർഷകരെ ചുമ്മാ ഇത്തിരി കണ്ണികളെ പോലെ ചൂഷണം ചെയ്ത് ജീവിക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹത്തിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത് പോരാടുന്നത് എന്ന് മനസ്സിലാക്കുക വന്യജീവികൾ ഈ നാട്ടിലിറങ്ങി മനുഷ്യനെ കടിച്ചു കൊല്ലുമ്പോൾ കേസെടുക്കേണ്ടത് ആർക്കെതിരെയാണ് വനപാലകർക്കെതിരെയാണ് ഇനിമേല് ഒരു കർഷകനെങ്കിലും കൊല്ലപ്പെട്ടാൽ പരിക്കേറ്റാൽ അതിന് സമാധാനം പറയേണ്ടത് ഇവിടുത്തെ വന്യജീവി ഉദ്യോഗസ്ഥന്മാരാണ് അവർക്കെതിരെ ൂർവമുള്ള നരഹത്യക്ക് കേസെടുക്കണമെന്നാണ് ഈ യോഗത്തിന് സർക്കാരിനോട് പറയാനുള്ളത് ആരാണ് ഉത്തരവാദി വനപാലകരെന്ന പേരില് ഒരു കൂട്ടര് ഇവിടെ ശമ്പളം മേടിച്ച് കഴിയുമ്പോൾ വന്യമൃഗങ്ങൾ അതിർത്തി ലംഘിച്ച് ഈ ഇറങ്ങി നാശം വിതയ്ക്കുന്നു ഏതെങ്കിലും വനപാലകൻ വനാതിർത്തിക്ക് ഗാപം നിൽക്കുന്നുണ്ടോ അവരൊക്കെ ശീലീകരിച്ച മുറികളിൽ ഇരുന്നു നമുക്കെതിരായി എഫ്ഐആറും ഫയലും തയ്യാറാക്കുന്ന വ്യഗ്രതയില്ല അല്ലയോ വനപാലകര് നിങ്ങളുടെ ജോലിയാണ് വനം പാലിക്കുക വന്യജീവികളെ അതിർത്തിക്കുള്ളിൽ സംരക്ഷിക്കുക എന്നുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ ആനയ്ക്ക് റേഡിയോ കോളറെ പിടിപ്പിച്ചു ഒരനയ്ക്ക് ഗോളറ് പിടിപ്പിക്കുന്ന വകേല് അഞ്ചും പത്തും ലക്ഷം രൂപ അടിച്ചു മാറ്റുന്നവരാണ് ഈ വനപാലകരെന്നൂടെ നിങ്ങൾ ഓർക്കണം ഈ ഗോളറ് പിടിപ്പിച്ച് ആനയാണ് ഇവിടെ ഇറങ്ങി വന്നത് ആ ആന ഇവിടെ ഇറങ്ങി വന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു ആ ആന ഗോളറ് പിടിപ്പിച്ച് ആന എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് കൃത്യമായി കണ്ടെത്താൻ വനപാലകർക്ക് സാധ്യതയുണ്ട് അതിനുള്ള സംവിധാനങ്ങളുണ്ട് അതിനാണ് കോളർ പിടിപ്പിച്ച് അല്ലാതെ ആനയ്ക്ക് പോയി താലി കെട്ടിയതല്ലോ ഈ റേഡിയോ കോളറ് എന്ന് പറയുന്നത് ആനയ്ക്ക് റേഡിയോ കോളർ പിടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താ ബോധമുള്ള സകല മനുഷ്യർക്കും ആനയുടെ ചലനം നിരീക്ഷിക്കാനാ പതിനഞ്ച് ദിവസത്തിലേറെ ജനവാസ മേഖലയില് നടന്ന ഈ ആനയെ ചലനങ്ങൾ അറിയാനോ സാധാരണ മനുഷ്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കാനോ വനപാലകർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഇനിമേൽ കോളറ് പിടിപ്പിക്കേണ്ടത് ആനക്കല്ല ഈ വനപാലകർക്കാണ് കോളർ പിടിപ്പിക്കേണ്ടത് കാരണം എന്താന്ന് ചോദിച്ചാല് ഇവര് വരുന്നത് അറിഞ്ഞ് നമുക്ക് മാറി നിൽക്കാമല്ലോ അതുകൊണ്ട് ഈ കോളറ് പിടിപ്പിക്കേണ്ടത് ഇനിമേ വനപാലകർക്കല്ല മറിച്ച് സോറി വന്യമൃഗങ്ങൾക്കല്ല ർക്കാണ് നിങ്ങളെ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പ്രിയപ്പെട്ടവര് ഈ ഞാൻ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ് സ്വന്തം കൃഷിഭൂമിയിൽ വേലി കെട്ടിയ വയനാട്ടിലെ കർഷകനെതിരെ കേസ് കാരണം എന്താണെന്ന് ചോദിച്ച ആ വേലിയയിലെ കമ്പുകൊണ്ട് കടുവായുടെ തൊലിക്ക് പോറലേറ്റു അതുകൊണ്ട് കർഷകന് കേസ് ഞങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കേണ്ട വനപാലകരതിന് പരാജയപ്പെട്ടപ്പോൾ ഈ കർഷകനവന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും കൃഷിഭൂമിക്കും സംരക്ഷണം ഒരുക്കാൻ വേര് കെട്ടിയാല് അതെങ്ങനെയാ ക്രിമിനൽ കുറ്റമാകുന്നത് അതിൽ വന്ന് കടുവയേറിയാല് എങ്ങനെയാ കുറ്റവാളിയാകുന്നത് അല്ലേ വനപാലകരെ നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ഈ കർഷകർ ഇന്നലെ വേദി കെട്ടിയെങ്കിൽ ഇന്നും വേദി കെട്ടും നാളെയും വേദി കെട്ടും ഞങ്ങളുടെ വേദിയിൽ ഒരു പത്തനം പോലും മാറ്റാൻ ഞങ്ങൾ തയ്യാറാവില്ല മറിച്ച് നിങ്ങളുടെ കിരാത നിയമങ്ങളാണ് നിങ്ങൾ പൊളിച്ചെഴുതേണ്ടത് Priyapettavare